ബൈബിൾ പുതിയനിയമം എന്ന് പറയുന്നത് ഒൻപത് വ്യത്യസ്ത വ്യക്തികളാൽ പലപ്പോഴായി എഴുതപ്പെട്ടിട്ടുള്ള ഇരുപത്തിയേഴ് പുസ്തകങ്ങളുടെ ഒരു സമാഹാരമാണ്. ഒന്നാം നൂറ്റാണ്ടിൽ തന്നെ, അതായത് എ ഡി നൂറിന് മുൻപായി പുതിയ നിയമത്തിലെ പുസ്തകങ്ങളെല്ലാം രചിക്കപ്പെട്ട് കഴിഞ്ഞിരുന്നു. യേശുവിന്റെ മരണത്തെ തുടർന്ന് അവന്റെ ഉയർപ്പിന് ശേഷം യേശു തന്റെ അപ്പസ്തോലന്മാർക്കും അതുപോലെ മറ്റ് ചില വ്യക്തികൾക്കുമായി നൽകപ്പെടുന്ന പതിനഞ്ചോളം പ്രത്യക്ഷപ്പെടലുകൾ, അവയെക്കുറിച്ചുള്ള വിവരണങ്ങൾ പുതിയ നിയമത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ പ്രത്യക്ഷപ്പെടലുകൾ നടന്നത് വ്യത്യസ്ത സ്ഥലങ്ങളിൽ വെച്ചാണ്, അതുപോലെ വ്യത്യസ്ത സമയങ്ങളിൽ വെച്ചാണ്. അതുപോലെ ഈ പ്രത്യക്ഷപ്പെടലുകൾ രേഖപ്പെടുത്തിയിരിക്കുന്നത് വ്യത്യസ്ത വ്യക്തികളാണ്. ബൈബിൾ പുതിയ നിയമത്തിൽ യേശു തന്റെ ഉയർപ്പിന് ശേഷം തന്റെ ശിഷ്യന്മാർക്കും മറ്റുള്ളവർക്കുമായി നൽകപ്പെടുന്ന ഈ പതിനഞ്ചോളം പ്രത്യക്ഷപ്പെടലുകൾ അവ ഏതൊക്കെയാണെന്ന് നമുക്ക് ഇനി ഒന്ന് പരിശോധിക്കാം. മഗ്ദലന മറിയത്തിന് പ്രത്യക്ഷപ്പെടുന്നു. കല്ലറയിൽ നിന്ന് മടങ്ങി വരുന്ന സ്ത്രീകൾക്ക് പ്രത്യക്ഷപ്പെടുന്നു. പത്രോസിന് പ്രത്യക്ഷപ്പെടുന്നു. യമാവോസിലേക്ക് പോയ ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ട് അവരോടൊത്ത് യാത്ര ചെയ്യുകയും വിശുദ്ധ ലിഖിതങ്ങളും തന്നെക്കുറിച്ച് പഴയ നിയമത്തിൽ എഴുതപ്പെട്ടിരിക്കുന്ന പ്രവചനങ്ങളും അവർക്ക് വ്യാഖ്യാനിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. അപ്പസ്തോലന്മാർക്ക് പ്രത്യക്ഷപ്പെടുകയും ഒരു കഷണം വറുത്ത മീൻ അവരുടെ മുമ്പിൽ വെച്ച് ഭക്ഷിക്കുകയും ചെയ്യുന്നു. തോമസിന്റെ സാന്നിധ്യത്തിൽ അപ്പസ്തോലന്മാർക്ക് വീണ്ടും പ്രത്യക്ഷപ്പെടുന്നു. തിബേരിയാസ് കടൽത്തീരത്ത് വെച്ച് ഏഴ് ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെടുകയും അവർക്ക് ഭക്ഷണം പാകം ചെയ്ത് നൽകുകയും ചെയ്യുന്നു. അഞ്ഞൂറിലധികം പേർക്ക് ഒരേ സമയം പ്രത്യക്ഷപ്പെടുന്നു. യാക്കോബിന് പ്രത്യക്ഷപ്പെടുന്നു. സ്വർഗാരോഹണത്തിന് മുൻപ് ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെടുന്നു. അവരോടൊപ്പം ഭക്ഷണത്തിനിരിക്കുന്നു. പൗലോസിന് പ്രത്യക്ഷനാകുന്നു. സ്തേഫാനോസിന് പ്രത്യക്ഷനാകുന്നു. പൗലോസിന് ദേവാലയത്തിൽ വെച്ച് പ്രത്യക്ഷപ്പെടുന്നു. പൗലോസിന് പാളയത്തിൽ വെച്ച് പ്രത്യക്ഷനാകുന്നു. പാത്മോസ് ദ്വീപിൽ വെച്ച് യോഹന്നാന് പ്രത്യക്ഷനാകുന്നു. യേശു തന്റെ ഉയർപ്പിന് ശേഷം ശിഷ്യന്മാർക്ക് നൽകുന്നതായി പറയുന്ന ഈ പ്രത്യക്ഷപ്പെടലുകൾ അത് ശിഷ്യന്മാർക്കുണ്ടായ കേവലം മായാദർശനങ്ങൾ അല്ലെങ്കിൽ ഹല്ലൂസിനേഷൻസ് ആണെന്ന് ചില യുക്തിവാദികൾ കരുതുന്നു.
എന്നാൽ ആദ്യം തന്നെ ഒരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ. പത്തോളം പേർക്ക് ഒരുമിച്ച് മായാദർശനങ്ങൾ അല്ലെങ്കിൽ ഹല്യൂസിനേഷൻസ് ഉണ്ടാകുവാനുള്ള സാധ്യത തീർത്തും കുറവാണ്. ഒരു മുറിയിൽ പത്ത് പേര് ഒരുമിച്ച് കിടന്നുറങ്ങുന്നു എന്ന് കരുതുക. എല്ലാവർക്കും ഒരേ സമയം സ്വപ്നങ്ങൾ ഉണ്ടാകുന്നതിനുള്ള സാധ്യത കുറവാണ്. ഇനി സ്വപ്നങ്ങൾ ഉണ്ടായാൽ പോലും ഓരോരുത്തരുടെയും സ്വപ്നങ്ങൾക്ക് തമ്മിൽ വ്യത്യാസം കാണും. അവ ഒരുപോലെയുള്ളവ ആയിരിക്കുകയില്ല. ഈ മായാദർശനങ്ങൾ അല്ലെങ്കിൽ ഹല്യൂസിനേഷൻസ് എന്ന് പറയുന്നതും ഏതാണ്ട് ഈ സ്വപ്നങ്ങൾ ഒക്കെ പോലെ തന്നെയാണ്. ഒരേ സമയം പത്ത് പേർക്ക് ഹല്യൂസിനേഷൻ അല്ലെങ്കിൽ മായാദർശനങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതയില്ല. ഇനി ഉണ്ടായാൽ തന്നെ അവരുടെ ഈ അനുഭവങ്ങൾക്ക് തമ്മിൽ വ്യത്യാസം കാണും, ഒരുപോലെ ഉള്ളവയായിരിക്കുകയില്ല. സുബോധം വന്നു കഴിയുമ്പോൾ അവർ തങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കും. അപ്പോൾ അവയ്ക്ക് തമ്മിൽ പൊരുത്തമുണ്ടായിരിക്കുകയില്ല. തികഞ്ഞ ആശയക്കുഴപ്പമായിരിക്കും പരിണിതഫലം. പൗലോസ് അപ്പസ്തോലൻ കോറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം പതിനഞ്ചാം അധ്യായം ആറാം വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നതനുസരിച്ച് യേശു ഒരവസരത്തിൽ തന്റെ ഉയർപ്പിന് ശേഷം അഞ്ഞൂറോളം പേർക്ക് ഒരുമിച്ച് പ്രത്യക്ഷനായി. പൗലോസ് ഈ പ്രസ്താവന നടത്തുന്നത് യേശുവിന്റെ കുരിശുമരണം അരങ്ങേറിയ അതേ കാലത്ത് ജീവിച്ചിരിക്കുന്ന ആളുകളോടാണ്. അപ്പോൾ സ്വാഭാവികമായും സംശയമുയരും, ആരൊക്കെയാണ് ഈ അഞ്ഞൂറ് പേർ? പൗലോസ് എഴുതിയ കാര്യം വ്യാജമാണെങ്കിൽ താമസിയാതെ തന്നെ അത് വെളിച്ചത്ത് വരികയും ചെയ്യും. ബൈബിൾ പുതിയ നിയമം എ ഡി നൂറിന് മുൻപായി എഴുതപ്പെട്ട് കഴിഞ്ഞിരുന്നു. തന്റെ ഉയർപ്പിന് ശേഷം യേശു മറ്റുള്ളവർക്ക് നൽകുന്ന പതിനഞ്ചോളം പ്രത്യക്ഷപ്പെടലുകളുടെ വിവരണം പുതിയ നിയമത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്ന് നമ്മൾ പറഞ്ഞു. വ്യത്യസ്ത വ്യക്തികളാണ് ഈ പ്രത്യക്ഷപ്പെടലുകൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇനി ചില പ്രത്യക്ഷപ്പെടലുകൾ ഒന്നിലധികം വ്യക്തികളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി യേശു യഥാർത്ഥത്തിൽ ഉയർത്തെണീറ്റിട്ടില്ല എന്ന് കരുതുക. അങ്ങനെയെങ്കിൽ ഈ പുതിയ നിയമത്തിൽ കാണപ്പെടുന്ന ഈ പതിനഞ്ചോളം വിവരണങ്ങൾ അവ നുണയാണെന്ന് പറയേണ്ടി വരും, അഥവാ കൃത്രിമമായി കെട്ടിച്ചമച്ചുണ്ടാക്കിയവയാണെന്ന് പറയേണ്ടി വരും. എന്നാൽ ബൈബിൾ പുതിയ നിയമം പോലെ ധാർമ്മിക മൂല്യങ്ങൾക്ക് അല്ലെങ്കിൽ മോറൽ ക്വാളിറ്റീസ് അവയ്ക്ക് അതുപോലെ സത്യസന്ധതയ്ക്ക് ഇത്ര ഉയർന്ന പ്രാധാന്യം കൽപ്പിക്കുന്ന ഒരു ഗ്രന്ഥത്തിൽ ഇത്രയധികം നുണകൾ ഒരുമിച്ച് കടന്നുകൂടും എന്ന് കരുതുവാൻ വളരെ ബുദ്ധിമുട്ടുണ്ട്. അതിനാൽ ഈ പുതിയ നിയമത്തിൽ കാണപ്പെടുന്ന ഈ ഉയർപ്പ് വിവരണങ്ങൾ അവ നുണയല്ല, പിന്നെയോ അവ സത്യമാണെന്ന് നമുക്ക് വിശ്വസിക്കാവുന്നതേയുള്ളൂ.
ബൈബിൾ പുതിയ നിയമം ഒന്നാം നൂറ്റാണ്ടിൽ തന്നെ, അതായത് എ ഡി നൂറിന് മുൻപായി എഴുതപ്പെട്ട് കഴിഞ്ഞിരുന്നു. പുതിയ നിയമ രചനയെ തുടർന്ന് ആദിമ നൂറ്റാണ്ടുകളിലെല്ലാം ക്രൈസ്തവ ഗ്രന്ഥകാരന്മാരുടെ ഇടമുറിയാത്തൊരു തുടർച്ച ഉണ്ടായിരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇതേക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിന്റെ തുടക്കത്തിൽ തന്നെ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ അത് കാണുക. യേശു തന്റെ മരണശേഷം ഉയർത്തെണീറ്റു എന്ന് ബൈബിൾ പുതിയ നിയമം സാക്ഷ്യപ്പെടുത്തുന്നു. ആദിമ നൂറ്റാണ്ടുകളിലെ ക്രൈസ്തവ സാഹിത്യവും ഇത് തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. ഇതിൽ പ്രധാനപ്പെട്ട ചില സാക്ഷ്യങ്ങൾ ഏതൊക്കെയാണെന്നാണ് ഇനി നമ്മൾ പരിശോധിക്കുവാൻ പോകുന്നത്. റോമിലെ മെത്രാനായിരുന്ന ക്ലെമന്റ് താൻ കോറിന്തോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ യേശുവിന്റെ ഉയർപ്പിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന ഭാഗം ഒന്ന് ശ്രദ്ധിക്കുക. പ്രിയപ്പെട്ടവരെ, ഉണ്ടാകാനിരിക്കുന്ന ഉത്ഥാനം കർത്താവ് എപ്രകാരം തുടർച്ചയായി വെളിപ്പെടുത്തി തരുന്നു എന്ന് ചിന്തിക്കാം. ഇതിലേക്കായി ദൈവം കർത്താവായ യേശു ക്രിസ്തുവിനെ ആദ്യ ഫലമായി മരണത്തിൽ നിന്നുയർപ്പിച്ചുകൊണ്ട് സ്ഥാപിച്ചിരിക്കുന്നു. അന്ത്യോക്യയിലെ മെത്രാനായിരുന്ന ഇഗ്നേഷ്യസ് താൻ ത്രാള്യാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ യേശുവിന്റെ ഉയർപ്പിനെ കുറിച്ച് പരാമർശിച്ചിരിക്കുന്ന ഭാഗം കാണുക. ദാവീദിന്റെ വംശത്തിൽ നിന്ന് മറിയാമിൽ നിന്ന് ജനിച്ച യേശുമിശിഹായെ അവഗണിക്കുന്ന എല്ലാ സംസാരങ്ങൾക്കും ചെവി അടച്ചു കളയുവിൻ. അവിടുന്ന് യഥാർത്ഥമായി ജനിക്കുകയും ഭക്ഷിക്കുകയും കുടിക്കുകയും ചെയ്തു. പന്തിയോസ് പിലാത്തോസിന്റെ നാളുകളിൽ യഥാർത്ഥമായി പീഡിപ്പിക്കപ്പെട്ടു. ആകാശത്തിന്റെയും ഭൂമിയുടെയും പാതാളത്തിന്റെയും മുൻപാകെ ക്രൂശിൽ തറയ്ക്കപ്പെടുകയും കൊല്ലപ്പെടുകയും ചെയ്തു. ക്രിസ്തു യഥാർത്ഥത്തിൽ മൃത്യുവിൽ നിന്ന് ഉത്ഥിതനായി. കാരണം പിതാവ് അവനെ ഉയർപ്പിച്ചു. യേശുമിശിഹ വഴി തന്നിൽ വിശ്വസിക്കുന്ന നമ്മെയും പിതാവ് ഉയർപ്പിക്കും. സ്മിർണയിലെ മെത്രാനായിരുന്ന പോളികാർപ്പ് താൻ ഫിലിപ്പിയർക്ക് എഴുതിയിരിക്കുന്ന ലേഖനത്തിൽ യേശുവിന്റെ ഉയർപ്പിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു: നിങ്ങളുടെ വിശ്വാസം ഇപ്പോഴും നിലനിൽക്കുകയും മരണത്തോളം നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി സഹിച്ച നമ്മുടെ കർത്താവിന് ഫലം പുറപ്പെടുത്തുകയും ചെയ്യുന്നു. പാതാളത്തിന്റെ ചങ്ങലകൾ തകർത്ത് ദൈവം അവനെ ഉയർപ്പിച്ചു. നമ്മുടെ കർത്താവ് യേശുമിശിഹായെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ച് അവന് മഹത്വവും തന്റെ വലത്തുഭാഗത്ത് സിംഹാസനവും കൊടുത്തവനിൽ വിശ്വസിക്കുവിൻ. രണ്ടാം നൂറ്റാണ്ടിലെ പ്രമുഖ വിശ്വാസ സംരക്ഷകനും രക്തസാക്ഷിയുമായിരുന്നു ജസ്റ്റിൻ. തന്റെ ഒന്നാം അപ്പോളജിയിൽ ജസ്റ്റിൻ യേശുവിന്റെ ഉയർപ്പിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു: സൂര്യന്റെ ദിവസമാണ് ഞങ്ങൾ എല്ലാവരും ഒരു പൊതുസമ്മേളനത്തിൽ ഒന്നിച്ചു കൂടാറുള്ള ദിവസം. കാരണം അത് ഒന്നാമത്തെ ദിവസമാണ്. പദാർത്ഥത്തിലും അന്ധകാരത്തിലും മാറ്റം വരുത്തിക്കൊണ്ട് ദൈവം ലോകത്തെ സൃഷ്ടിച്ച ദിവസവും ഞങ്ങളുടെ രക്ഷകനായ യേശുക്രിസ്തു മരിച്ചവരിൽ നിന്ന് ഉയർത്തെണീറ്റ ദിവസവും ഇതാണ്. ക്രോണോസിന്റെ ദിനത്തിന് തലേ ദിനത്തിൽ അവൻ ക്രൂശിക്കപ്പെട്ടു. ക്രോണോസിന്റെ ദിനത്തിന് ശേഷമുള്ള ദിനത്തിൽ, അതായത് സൂര്യന്റെ ദിവസം, അവൻ തന്റെ അപ്പസ്തോലന്മാർക്കും ശിഷ്യർക്കും പ്രത്യക്ഷപ്പെടുകയും നിങ്ങളുടെ പരിഗണനയ്ക്കായി ഞങ്ങൾ നിങ്ങളുടെ മുൻപിൽ സമർപ്പിച്ചിട്ടുള്ള ഈ കാര്യങ്ങൾ അവരെ പഠിപ്പിക്കുകയും ചെയ്തു. ബൈബിൾ പുതിയ നിയമം എ ഡി നൂറിന് മുൻപായി എഴുതപ്പെട്ട് കഴിഞ്ഞിരുന്നു. പുതിയ നിയമ രചനയെ തുടർന്ന് ആദിമ നൂറ്റാണ്ടുകളിലെല്ലാം ക്രൈസ്തവ ഗ്രന്ഥകാരന്മാരുടെ ഇടമുറിയാത്ത ഒരു തുടർച്ച ഉണ്ടായിരുന്നു. യേശുവിന്റെ ഉയർപ്പിനെ സംശയിക്കുന്ന ഒരു പ്രസ്താവന പോലും ഈ ആദ്യ നൂറ്റാണ്ടുകളിലെ ഔദ്യോഗിക ക്രൈസ്തവ സാഹിത്യത്തിൽ നമുക്ക് കണ്ടെത്തുവാൻ സാധിക്കുകയില്ല. യേശുവിന്റെ ഉയർപ്പ് എന്ന് പറയുന്നത് ആദിമ നൂറ്റാണ്ടിൽ എപ്പോഴോ രൂപം കൊണ്ട ഒരു ഐതിഹ്യമോ കെട്ടുകഥയോ അല്ല. പിന്നെയോ യേശുവിന്റെ ഉയർപ്പ് എന്ന് പറയുന്നത് പുതിയ നിയമ രചനയുടെ കാലഘട്ടത്തിൽ തുടങ്ങി ആധുനിക കാലഘട്ടം വരെ എത്തി നിൽക്കുന്ന പരസ്പര ബന്ധവും തുടർച്ചയുള്ളതുമായ ക്രൈസ്തവ സാഹിത്യത്തിന്റെ എക്കാലത്തെയും ഉറപ്പുള്ള സാക്ഷ്യമാണ്.